Preetham Vlogzz-ലേക്ക് സ്വാഗതം. 1/2 കിലോ ക്യാരറ്റ്, 25 ബദാം പരിപ്പ്. ഇത് ക്യാരറ്റ് ബദാം പരിപ്പ് ഷെയ്ക്കാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. 25 ബദാം പരിപ്പ് ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് പുതിർത്ത് വെക്കണം. എന്നാലേ അത് പുതിർന്നതിന് ശേഷം അതിൻ്റെ തോലെല്ലാം ഊരി വരും. അതത് ഞാനിവിടെ പുതിർത്ത് വെക്കുന്നുണ്ട്. ഇതിങ്ങനെ കുതിരാൻ വെച്ചിട്ട് ഒരു 3 മണിക്കൂറോ 4 മണിക്കൂറോ വെച്ചാൽ മതി. വേഗം അതിൻ്റെ തോല് എടുക്കാൻ പറ്റും. അതിന് ശേഷം എല്ലാ ക്യാരറ്റും ഇതേമാതിരി തോല് ഇങ്ങനെ കളഞ്ഞിട്ട് അതേപോലെ നേരിയ ക്യാരറ്റ് എടുക്കണം. തടിയുള്ള ക്യാരറ്റ് എടുക്കാൻ പാടില്ല. നേരിയ ക്യാരറ്റ് എടുത്താൽ അത് നല്ലൊരു മധുരമായിരിക്കും, ചള്ള് പോലത്തെ ക്യാരറ്റ്. തടിയുള്ള ക്യാരറ്റ് എടുത്താൽ അതൊരു ടേസ്റ്റ് കുറവായിട്ടുണ്ടാവും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതൊരു 1/2 ലിറ്റർ വെള്ളം എടുത്ത് വേകാൻ വെക്കുക. വെന്തതിന് ശേഷം അതായത് അടുപ്പിൽ വേകാൻ വെക്കണം. 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചാൽ മതി. ആ വെള്ളം കളയേണ്ടിയൊന്നും വരില്ല. ഒരു 10 മിനിറ്റ് വെന്താൽ മതി, അധികം വേകണ്ട. 10 മിനിറ്റ് വെന്ത് നല്ല ആറിയതിന് ശേഷം എന്താ ഇത് മുങ്ങാൻ മാത്രം വെള്ളം വെച്ചാൽ മതി. അതിൽ തന്നെ പഞ്ചസാര ഒരു 150 ഗ്രാം പഞ്ചസാര ഇടണം. 1/2 കിലോ ക്യാരറ്റിന് 150 പഞ്ചസാര ഇട്ടാൽ മതി. അത് കറക്റ്റായിട്ടുണ്ടാവും മധുരം. 150 പഞ്ചസാര ഇട്ട്, പഞ്ചസാര അതിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ ആ ക്യാരറ്റിന് ആ മധുരം പോയി പിടിക്കും. അത് നല്ല തിളച്ച് വെന്താൽ ക്യാരറ്റും പഞ്ചസാരയും കൂടെ വേകണം, വെള്ളവും കൂടിയിട്ട്. വെള്ളം ഇതിന് ആവശ്യത്തിനുള്ള വെള്ളമായി. ഇത് നല്ല ടേസ്റ്റാണ്. ചെറിയ കുട്ടികൾക്കും കൊടുക്കാം, വലിയവർക്കും കൊടുക്കാം. ഏലക്കായിൻ്റെ കുരുവാണ് അത്, ഇതിൻ്റെ ഒപ്പം അടിക്കാൻ വേണ്ടിയിട്ടാണ്. ക്യാരറ്റ് വേകുമ്പോഴേക്ക് നമുക്കിതാ ഈ ബദാം പരിപ്പിൻ്റെ വെന്തു, ക്യാരറ്റ് വെന്ത് കഴിഞ്ഞ് ബദാം പരിപ്പിൻ്റെ തോല് എടുത്ത് കളയാം. തോല് കളയാണ്ടും ഇടാം, തോല് കളഞ്ഞിട്ടിട്ടാലാണ് നന്നായിട്ടുണ്ടാവുക. തോല് കളഞ്ഞ് വെച്ച് ഇത് നല്ല ആറിയതിന് ശേഷം മിക്സി ജാറിലിട്ടിട്ട് നല്ല നൈസിലരക്കണം. നല്ല ആറി വന്ന് ഇനി ഇതാ മിക്സി ജാറിലിട്ടിട്ട് അതൊന്ന് നൈസിൽ അരക്കണം. ബദാം പരിപ്പ് അധികം അരയണ്ട, അത് കടിക്കുന്ന പോലെ ഉണ്ടായാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ചെറിയ കുട്ടികൾക്കും കൊടുക്കാം, വലിയവർക്കും കഴിക്കാം. ഇത് അടിക്കടി കഴിക്കുന്നത് നല്ല ഇതാണ് ഈ മിൽക്ക്. പാൽ ഇതിന് 1 ലിറ്റർ പാലാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. അര കിലോ ക്യാരറ്റിന് 1 ലിറ്റർ പാൽ കറക്റ്റായിട്ടുണ്ടാവും. പാൽ നല്ല തിളപ്പിച്ച് വെക്കണം. നല്ല തിളച്ചാറിയതിന് ശേഷമാണ് ഇതിൽ ഒഴിക്കേണ്ടത്. 1 ലിറ്റർ പാൽ, അര കിലോ ക്യാരറ്റിന് 1 ലിറ്റർ പാൽ കറക്റ്റായിട്ട് വേണം. അത് നമുക്ക് ആളനുസരിച്ചിട്ടുള്ളതാണ്. കാ കിലോ ക്യാരറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അര ലിറ്റർ പാൽ മതി. ഞാൻ ഇത് അര കിലോ ക്യാരറ്റ് എടുത്ത കാരണമാണ് 1 ലിറ്റർ പാൽ ഒഴിക്കുന്നത്. ബദാം പരിപ്പിട്ടിട്ട് ഒന്ന് നല്ലോണം അരയണ്ട, നല്ലോണം അരഞ്ഞാൽ നന്നായിട്ടുണ്ടാവില്ല. ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതി. ഇതിന് പാലൊഴിച്ച് തയ്യാറാക്കാം. ഐസ് കട്ടി വേണ്ടുന്നവർക്ക് ഇടാം, വേണ്ടാത്തവർക്ക് വേണ്ട. ഐസ് കട്ടി ഇല്ലാണ്ട് തന്നെ നന്നായിട്ടുണ്ടാകും. കുട്ടികൾക്ക് ഇത് കൊടുക്കുക, വലിയവരും കഴിക്കുക. ഇത് ആഴ്ചക്ക് ഹെൽത്തി ആയിട്ടുണ്ടാകും ഈ ബദാമും ക്യാരറ്റ് ഷേക്ക്. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്ക്. ഞാനിതാ ഒന്നിൽ ഐസ് കട്ടി.